തിരുവനന്തപുരം ബാലരാമപുരത്തെ രണ്ടു വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ ദുരൂഹതയൊഴിയുന്നില്ല. ദേവേന്ദുവിന്റെ കൊലയ്ക്കു പിന്നാലെ കാരണം പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ കേസിൽ ഇന്നും കൂടുതൽ പേരെ ചോദ്യം ചെയ്യും. നാളെ പ്രതി ഹരികുമാറിനായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. അമ്മ ശ്രീതുവിനെ വീണ്ടും ചോദ്യം ചെയ്തു. ശ്രീതുവിനെതിരെ സാമ്പത്തിക തട്ടിപ്പ് പരാതി ഉയർന്നിട്ടുണ്ട്. റിനു സീത ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റിനു, ഈ ഹരികുമാർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൊഴിമാറ്റി പറയുന്നതാണോ പോലീസിനെ വഴയ്ക്കുന്ന വലയ്ക്കുന്നത്? മാത്രമല്ല, അമ്മ ശ്രീതുവിനെതിരെ ചില സാമ്പത്തിക തട്ടിപ്പ് പരാതി ഉയർന്നതായിട്ടും കേൾക്കുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ Rinu? Good morning.
Good morning doctor Arunkumar. ബാലരാമപുരത്തെ രണ്ടു വയസ്സുകാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഏറ്റവും പുതുതായി നൽകാൻ കഴിയുന്ന ആ ഒരു വിവരമെന്ന് പറയുന്നത് ഈ ശ്രീതുവിനെ, അതായത് ഈ കുട്ടിയുടെ അമ്മ ശ്രീതുവിനെ ഇന്നലെയും പോലീസ് ചോദ്യം ചെയ്തു എന്നുള്ളതാണ്. മിനിയാന്ന് രാത്രിയാണ് റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ ഈ മഹിളാ മന്ദിരത്തിൽ വെച്ച് ചോദ്യം ചെയ്തതെങ്കിൽ ഇന്നലെ രാത്രി ഈ പോലീസ് സ്റ്റേഷനിലേക്ക്, അതായത് Balaramapuram പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റം നടത്തിയ ആൾ അല്ലെങ്കിൽ കുറ്റവാളിയെ പിടികൂടിയെങ്കിലും ഈ കുറ്റം ചെയ്തത് എന്തിന് എന്നുള്ളത് തെളിയിക്കുവാൻ വേണ്ടി പോലീസിനായിട്ടില്ല. അത് വലിയ രീതിയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. പോലീസിനെതിരെ ചിലർ രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ട്. എന്തുകൊണ്ട് ഇത്തരം ഒരു ആക്ഷേപം ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ ആക്ഷേപത്തിന് മറുപടി പറയാൻ വേണ്ടി പോലീസിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും നന്നായുള്ളൊരു പരിശ്രമം തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വിധേയനെ ഇത്തരത്തിലൊരു മറുപടി നൽകുവാൻ പോലീസിനാകുന്നില്ല എന്ന് പറയുമ്പോഴും അന്വേഷണം ദ്രുതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് പോലീസ്. കാരണം കസ്റ്റഡി അപേക്ഷ നൽകി നാളെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ഒരു തീരുമാനമാണ് ഹരികുമാറിനെ ഇന്നലെ ഇപ്പോൾ ചോദ്യം ചെയ്തത്. ഏതെങ്കിലും തരത്തിൽ ഈ ശ്രീതുവിനോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ പങ്കുണ്ടോ എന്നുള്ളതിലുള്ള ആ ഒരു വിവരം ആരായുന്നതിന്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ശ്രീതുവിൽ നിന്ന് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിലുള്ള തെളിവും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്നലെ ജോത്സ്യനെ ചോദ്യം ചെയ്തിരുന്നു, നിരവധി പേരെ ചോദ്യം ചെയ്തു. ശ്രീജുവിന്റെ ആ ഒരു സുഹൃത്ത് ഷൈജു എന്നറിയപ്പെടുന്ന ഒരു സുഹൃത്തിനെ ചോദ്യം ചെയ്തു. ഒപ്പം ഈ ശ്രീതുവിനെതിരെ നിരവധി പരാതികളും പോലീസ് സ്റ്റേഷനിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ദേവസ്വം ബോർഡിൽ ജോലി വാങ്ങാം വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് നിരവധി പേരിൽ നിന്ന് പണം വാങ്ങി എന്നുള്ളതാണ് ഈ പരാതി. അങ്ങനെ മൂന്ന് പരാതിക്കാരുടെ മൊഴിയും ഇന്നലെ Balaramapuram പോലീസ് സ്റ്റേഷനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ Balaramapuram കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്. എന്തായാലും നാളെ കസ്റ്റഡി അപേക്ഷ നൽകിയതിനു ശേഷം കസ്റ്റഡിയിൽ വാങ്ങി ഹരികുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ കൂടുതൽ ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ എന്തെങ്കിലും വിവരം ലഭിക്കൂ എന്നുള്ളതാണ്. നിലവിൽ എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് കൊണ്ട് ഹരികുമാറിന് മാത്രമാണ് പങ്ക് എന്നാണ്. പക്ഷേ എന്താണ് ഇതിനുള്ളൊരു മോട്ടീവ് എന്നുള്ളത് ഇതുവരെയും പോലീസിന് വിവരമായി ലഭിച്ചിട്ടില്ല. അരുൺകുമാർ.
ഓക്കെ, എന്താണ് മോട്ടീവ് എന്നുള്ളതാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. ഈ വിഷയത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ വന്നു. ആഭിചാരക്രിയയുടെ ഭാഗമാണ് എന്ന തരത്തിൽ സംശയമുണ്ടായിരുന്നു. ഈ പണമിടപാടുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രത്യേകതകളുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സംശയങ്ങൾ പോലീസിനുണ്ടായിരുന്നു. ആ സംശയം ഇനിയും പൂർണ്ണമായിട്ടും ദൂരീകരിക്കപ്പെട്ടിട്ടില്ല. ദുരൂഹതകൾ ഇപ്പോഴുമുണ്ട്. ഹരികുമാർ ഇങ്ങനെ മൊഴി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ പേരെ പോലീസ് ചോദ്യം ചെയ്യും. ശ്രീതുവിനെ വീണ്ടും ചോദ്യം ചെയ്തേക്കാനുള്ള സാധ്യതയുമുണ്ട്.